Welcome back to World Malayali. Indian Premier ലീഗിന്റെ 17-ാം സീസൺ ആരംഭിക്കാനിരിക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരങ്ങളിൽ ഒരാൾ ഹാർദിക് പാണ്ഡ്യയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ നായകനായാണ് ഇത്തവണ ഹാർദിക് ഇറങ്ങുന്നത്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീടത്തിലേക്ക് എത്തിക്കുകയും തൊട്ടടുത്ത സീസണിൽ റണ്ണറപ്പുകളാവുകയും ചെയ്ത നായകനാണ് Hardik Pandya. തികച്ചും അപ്രതീക്ഷിതമായാണ് ഹാർദിക് മുംബൈയിലേക്ക് എത്തിയത്. 2023-ലെ ഏകദിന ലോകകപ്പിനിടെ പരിക്കേറ്റ Hardik Pandya ഇപ്പോൾ IPL-ലൂടെയാണ് തിരിച്ചു വരുന്നത്. ആഭ്യന്തര Cricket ഇൽ ഹാർദിക് കളിച്ചിരുന്നില്ല. എന്നാൽ IPL-ന് മുന്നോടിയായി ഹാർദിക് ഫിറ്റ്നസ് വീണ്ടെടുക്കുകയും ബൗളിംഗ് പരിശീലനമടക്കം ആരംഭിക്കുകയും ചെയ്തു. ഇത്തവണ മുംബൈക്കൊപ്പം ഹാർദിക് സജീവമായി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഒട്ടുമിക്ക IPL സീസണുകളിലും കളിക്കുമെങ്കിലും ഇന്ത്യക്കായുള്ള നിരവധി മത്സരങ്ങളാണ് പരിക്കിനെ തുടർന്ന് ഹാർദിക് നഷ്ടമായത്. ഹാർദിക് മനഃപൂർവ്വം പരിക്ക് സൃഷ്ടിക്കുന്നവനാണെന്നും ദേശീയ ടീമിനോട് ആത്മാർത്ഥതയില്ലെന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം Mohammad Shami താൻ പരിക്കിൽ നിന്ന് പതിയെ മോചിതനാവുകയാണെന്ന് ചിത്രം ഉൾപ്പെടെ എക്സിൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ ഷമിയെ പ്രശംസിച്ച് ഒരു ആരാധകൻ കമന്റ് ഇട്ടു. ലോകകപ്പിൽ വേദനയിലും 100% മികച്ച പ്രകടനം നടത്താൻ ഷമിക്കായി. ചിലർ കള്ളപ്പരിക്ക് സൃഷ്ടിക്കുകയും എന്നാൽ IPL-ന്റെ സമയത്ത് ഫിറ്റ്നസ് ഉണ്ടാക്കുകയും ചെയ്യും എന്നായിരുന്നു കമന്റ്. ആരാധകൻ എക്സിൽ കുറിച്ച ഈ കമന്റിന് Mohammad Shami ലൈക്ക് അടിച്ചതോടെയാണ് സംഭവം കയറിയങ്ങ് വിവാദമായി. Hardik Pandya കള്ളപ്പരിക്കുണ്ടാക്കുന്നവനാണെന്നാണ് ആരാധകൻ പരോക്ഷമായി പറഞ്ഞത്. ഇതിനാണ് ഷമി ലൈക്ക് ചെയ്തത്. ഇതോടെ ഹാർദിക്കിന്റെ ശരിയായ സ്വഭാവം തുറന്നു പറയാൻ ധൈര്യം കാട്ടിയ ഷമിയെ പ്രശംസിക്കുകയാണ് എല്ലാവരും. ഹാർദിക് പണത്തിന് പിന്നാലെ മാത്രം പോകുന്നവനാണെന്നാണ് ആരാധകർ പറയുന്നത്. IPL കരിയറിൽ 11% മത്സരങ്ങൾ മാത്രമാണ് പരിക്കിനെ തുടർന്ന് ഹാർദിക്കിന് നഷ്ടമായത്. എന്നാൽ 45% മത്സരങ്ങളാണ് ദേശീയ ടീമിനൊപ്പം ഹാർദിക്കിന് നഷ്ടമായത്. ഇതിൽ നിന്ന് തന്നെ ഹാർദിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് IPL-നാണെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം Hardik Pandya തനിക്ക് വീട്ടിലിരിക്കാനാണ് കൂടുതൽ താല്പര്യമെന്നും താനൊരു ഹോം ബോയ് ആണെന്നും തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചെറിയ പരിക്കിന്റെ പേരിൽ തന്നെ ഹാർദിക് വിശ്രമം എടുക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസിൽ ഹാർദിക്കും ഷമിയും ഒരുമിച്ച് കളിച്ചിരുന്നു. അന്ന് ഫീൽഡിംഗ് പിഴവിന്റെ പേരിൽ Hardik Pandya ഷമിയോട് ദേഷ്യപ്പെട്ടിരുന്നു. ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. ഹാർദിക് പാണ്ഡ്യയെ അഹങ്കാരിയായ താരമാണെന്ന ആക്ഷേപം പലർക്കും ഉണ്ട്. തുടർ പരിക്ക് മൂലം ഹാർദിക്കിന് ഒരു വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തു. T20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കേണ്ടിയിരുന്നത് ഹാർദിക്കായിരുന്നു. എന്നാൽ പരിക്കിന്റെ പിടിയിലായതോടെ ഈ സുവർണ അവസരം ഹാർദിക്കിന് നഷ്ടമാവുകയുമായിരുന്നു. ഓൾറൗണ്ടർ എന്ന നിലയിൽ വരുന്ന T20 ലോകകപ്പ് ഹാർദിക്കിന് വളരെ പ്രധാനപ്പെട്ടതാണ്. മികവ് കാട്ടാനാവാത്ത പക്ഷം വലിയ വിമർശനം നേരിടേണ്ടി വരും.
ഇത്തവണത്തെ T20 ലോകകപ്പിലെ മുഴുവൻ മത്സരങ്ങളും കളിക്കാനുള്ള ഫിറ്റ്നസ് ഹാർദിക്കിനുണ്ടാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും വലിയ വെല്ലുവിളികളാണ് ഹാർദിക്കിനെ കാത്തിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്ത് Hardik Pandya എത്തുമ്പോൾ ഇത്തവണ കിരീടത്തിലേക്ക് എത്തിക്കാനാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.